ഇടുക്കി നെടുങ്കണ്ടത്ത് മോഷണശ്രമത്തിനിടെ വീട്ടമ്മയെ അജ്ഞാത സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പാറത്തോട് മേട്ടകിൽ സ്വദേശി രോഹിണിക്കാണ് പരിക്കേറ്റത്. പ്രതികളെ പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല.
ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് രോഹിണിക്ക് നേരെ അജ്ഞാത സംഘത്തിന്റെ ആക്രമണമുണ്ടായത്. പിന്നിൽ നിന്ന് ബലമായി പിടിച്ച് വായും കണ്ണും പൊത്തിയ ശേഷം ഒരു പവനോളം തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ചെടുക്കാൻ ശ്രമിച്ചു. ഇത് ചെറുക്കുന്നതിനിടെയാണ് രോഹിണിയെ ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചത്. യുവതിയുടെ വലത് കൈക്ക് ഗുരുതര പരിക്കേറ്റു. നിലവിളിച്ച യുവതിയെ തള്ളിത്താഴെയിട്ട അക്രമികൾ കടന്നുകളയുകയായിരുന്നു.
മുഖത്തേക്ക് മൂടി പിടിച്ച് എന്നെ കത്തി കൊണ്ട് കഴുത്തേലേക്ക് കുത്താൻ ശ്രമിച്ചു. ഞാൻ തട്ടി മാറ്റിയപ്പോൾ കയ്യെ കൊണ്ടിട്ട് എന്നെ കണ്ണ് ഫുള്ള് മണ്ണായിപ്പോയി, കാണാനും പറ്റിയില്ല. എന്നെ ഉരുട്ടി താഴേക്ക് ഇട്ടു എന്നാണ് രോഹിണി പറഞ്ഞത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്ന് വന്നിട്ട് ആ സമയത്ത് വണ്ടിയൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ മെയിൻ റോഡ് വരെ വന്നിട്ട് കിട്ടിയ ഒരു വണ്ടിയിൽ റിലേറ്റീവിന്റെ ഒരു വണ്ടി കിട്ടി. പിന്നെ അവരെ വിളിച്ച് ഇവിടെ മെഡിക്കൽ ട്രസ്റ്റ് കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു.
ശബ്ദം കേട്ടെത്തിയ അയൽക്കാരാണ് യുവതിയെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്.
അപ്പൊ ഇവിടെയെല്ലാം ആ മണ്ണിന്റെ പാടുകളുണ്ട്. അപ്പൊ അങ്ങനെ പിടിച്ചപ്പം ഇവൾ കൈ കൊണ്ട് മാറ്റാൻ ശ്രമിച്ചപ്പം അവൻ കഴുത്തേൽ വെട്ടാൻ വന്നു. അപ്പം കഴുത്തേൽ വെട്ടാൻ വന്നത് പെട്ടെന്ന് ഇങ്ങനെ കൈ പിടിച്ച് മാറ്റാൻ വന്നപ്പം കയ്യിലും കൊണ്ടു. കയ്യിൽ വെട്ടിയപ്പം അവൻ താഴേക്ക് ഉരുട്ടിയിട്ടിട്ട് ഓടിപ്പോയി. ഇവൾ കരഞ്ഞുകൊണ്ട് തന്നെ ഒച്ച വെച്ചുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ചു വരുമോന്ന് ഓർത്ത് പേടിച്ചിട്ട് മേളിൽ കയറി വന്നു. മേളിൽ കയറി വന്നപ്പം ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉള്ളവരെല്ലാം രണ്ട് മൂന്ന് നാട്ടുകാരും ഉണ്ടായിരുന്നു. അവരെല്ലാം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നാക്കി.
കൈഞ്ഞരമ്പുകൾ മുറിഞ്ഞ് ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റ യുവതിയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കി. നെടുങ്കണ്ടം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Twenty four Idukki.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.